നമസ്കാരം, ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്നലെ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി നാൽപ്പത്തി ഒൻപത് ഡോളറിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് ഇരുപത് രൂപയും പവൻ നൂറ്റി അറുപത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി മുന്നൂറ്റി പത്ത് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി അറുപത്തി ആറ് രൂപ, ഒരു പവൻ എഴുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി പന്ത്രണ്ട് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.